എന്ന് പറയുന്നുണ്ട്. ഷിബിന്ന് വിളിക്കുന്നുണ്ട് അതിൽ ചേട്ടൻ. പൂമത്തോളേ നീ എരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി. ഒന്ന് എഴുതിയിടും ആരെങ്കിലും. സരസസുന്ദരി നീ അലസമായി ഉറങ്ങിയോ. എനിക്ക് ചേച്ചി കേരളത്തിൽ എവിടെയൊക്കെ വന്നിട്ടുണ്ട്? ഞാൻ ഒരിടവും പോയിട്ടില്ല ദിലീപേ. ടിബിൻ ബ്രോ പോവുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. താരാട്ട് പാട്ട് പാടിച്ച് നീ അവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് പാടി ഉറങ്ങിക്കോ, ഞാൻ ഉണ്ട് ഹരി എന്ന് പറയുന്നുണ്ട്. യെസ്, ഞാൻ കുവൈറ്റിലാണ്. ആണോ ഹരി ചേട്ടാ? Okay okay. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവൻ്റെ ജീവനിരിപ്പോൾ. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ ചെക്കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവൻ്റെ ജീവനിരിപ്പോ. വേറെ ലൈവ് കയറി നോക്ക് ഫ്രണ്ട്സ്. ആണോ ചേച്ചി എവിടെ താമസിക്കുന്നത്? ബാലരാമപുരം. എഴുതിയിടാനൊക്കെ കുറെ സമയം വേണം ചേച്ചി. അത് കുഴപ്പമില്ലടാ, പറ്റുന്നവരെഴുതിയിടട്ടെ. കറുത്ത പെണ്ണെ സോ കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ. ചേച്ചി ഒരു പാവം പൊട്ടിയാണെന്നാ? എന്നെ കണ്ടിട്ട് പൊട്ടിയാണെന്ന് തോന്നുന്നുണ്ടാ? രമ്യ ചേച്ചി എന്തെടുക്കുന്നു? ഞാനിപ്പോ ലൈവ് ഇടുകയല്ലേ ചേച്ചി, ഒന്ന് മൈൻഡ് ചെയ്യ്. Sabu Sabu K hi. T V M വിട്ട് എവിടെയും പോയിട്ടില്ലല്ലോ ചേച്ചി. ഞാനങ്ങനെ ഒരിടം പോവാറില്ല. പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം. പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം. പിന്നെയും പിന്നെയും ആരോ നിലാവത്ത് പൊൻവേണു തുന്ന മൃദുമന്ത്രണം. പിന്നെയും പിന്നെയും ആരോ ആരോ ആരോ. എൻ്റെ ഉറക്കം പോയി പാട്ട് കേട്ട്. ആണോ അരുണേ? നീ ഉറങ്ങണ്ട, ഇവിടെ ഇരുന്നോ. രമ്യോ എന്ന് വിളിക്കുന്നുണ്ട്. സാബു ചേട്ടാ, സാബു കെ ഹായ്. പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം കണ്ണിൽ പ്രേമം നൽകി, പ്രേമം നെഞ്ചിൽ രാഗം നൽകി, രാഗം മൂളാൻ ഈണം നൽകി, ഈണം തണ്ടിൻ ഈണം നൽകി.
ഞാനെന്ത് മണ്ടിയാണെന്ന് വിചാരിച്ചടാ ബാക്കിയൊക്കെ പാടെ. ഉറങ്ങാറായില്ലേ ഹരിജി? ഞാൻ കുവൈറ്റിലുണ്ട്, ഇവിടെയാ നിങ്ങളെന്ന് ചോദിക്കുന്നുണ്ട്. ഒറ്റയ്ക്കാണോന്നാ? ഏയ്, ഞാൻ ഒറ്റയ്ക്കൊന്നും തോന്നുന്നുണ്ടോ കണ്ടിട്ട്? ചേച്ചി ഓൾഡ് ആണല്ലോ, അതാ ഓൾഡ് പാട്ട് ആണാ? ഓ, നീ പിന്നെ ഇവിടുത്തെ ന്യൂ ജനറേഷൻ അല്ലേ? പുലർനില ചില്ലയിൽ കുളിരിടും മഞ്ഞളിന്റെ, ഛെ പോയി. പുലർനില ചില്ലയിൽ കുളിരിടും മഞ്ഞിന്റെ പൂവിതൾ തുള്ളികൾ പെയ്തതാവാം, അലയുമീ തെന്നലിൻ കരളിലെ തന്ത്രിയിൽ അലസമായി കൈവിരൽ ചേർത്തതാവാം, മിഴികളിൽ കറയുന്ന പ്രണയം പ്രാവിൻ്റെ ചിറകുകൾ മെല്ലെ. ബാക്കി അറിയത്തില്ല. ചേച്ചി ഉറങ്ങാനായില്ലേ? ഇല്ല ഇല്ല. ചേച്ചി ഹലോ ചേച്ചി. ചേച്ചിക്ക് ഏജ് മുപ്പത്തഞ്ച്, മുപ്പതായതേ ഉള്ളൂടാ. സുഭാഷ് ഹായ്. പാട്ട് കേട്ടപ്പോൾ ഞാനും ഉറങ്ങി. ആണാ? എൻ്റെ പാട്ട് കേട്ട് ഉറങ്ങുന്ന ആൾക്കാർ. ഞാൻ കുവൈറ്റിൽ ഫാർമയിലാണ് സുഹൃത്തെ. Okay, rest time. ലൈവിൽ വന്നത് അടികൂട്ടിക്ക് ടൈമായി എന്ന് പറയുന്നുണ്ട്. ഹായ് ചേച്ചി, സുഖമാണോ? അതെ. എന്താടാ ദിലീപേ? ഹേ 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 ഹേ. ചേച്ചി ഉറങ്ങുമ്പോൾ മാത്രമാണ് പാവം. ചേച്ചി ഞാൻ ഇരുപത് കിഡ്സ് ആണ്. ആണാ? ഭയങ്കരപ്പെട്ട കിഡ്സ് തന്നെ നീ. പാട്ട് പാടി ഉറക്കാം ഞാൻ താമരപ്പൂം പൈതലെ. പാട്ടു പാടി ഉറക്കാം ഞാൻ താമരപ്പൂം പൈതലേ, കേട്ടു കേട്ടു നീ ഉറങ്ങിൻ കരളിൻ്റെ കാതലേ.